സംസ്ഥാനത്ത് കാട്ടാന ശല്യം ഏറ്റവും രൂക്ഷമായ മേഖലയാണ് chinnakanal. 2003-ൽ ആദിവാസി പുനരധിവാസ പദ്ധതിയിലൂടെ കുടുംബങ്ങളെ കുടിയിരുത്തിയതിനു ശേഷം ഇതുവരെ കാട്ടാന ആക്രമണത്തിൽ 47 പേർ കൊല്ലപ്പെട്ടു. നിരവധി വീടുകളും ഹെക്ടർ കണക്കിന് കൃഷിഭൂമിയും നശിപ്പിക്കപ്പെട്ടു. മേഖലയിൽ മനുഷ്യ വന്യമൃഗ സംഘർഷം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് ഹാങ്ങിങ് ഫെൻസിംഗ് ഒരുക്കാൻ വനം വകുപ്പ് തയ്യാറെടുക്കുന്നത്. കാട്ടാനശല്യം രൂക്ഷമായ പന്തടിക്കളം, BL Ram, zinc കണ്ടം എന്നിവിടങ്ങളിലാണ് ഫെൻസിംഗ് ഒരുക്കുന്നത്. പന്തടിക്കളത്ത് 5ഉം BL റാമിൽ 3ഉം സിങ്ക് കണ്ടത്ത് 8ഉം കിലോമീറ്റർ ദൈർഘ്യത്തിലാണ് ഫെൻസിംഗ് സ്ഥാപിക്കുന്നത്. പദ്ധതിക്ക് മുന്നോടിയായി ജനജാഗ്രതാ സമിതി യോഗം ചേർന്നു.
ഇപ്പം നമ്മളിപ്പോൾ ഈ ഇതിൽ പദ്ധതിയിൽ പെട്ടപ്പോൾ തന്നെ ഒരു ആക്ഷേപം ഉയർന്നു വന്നത് 301 കോളനിയെ ഒറ്റപ്പെടുത്തിക്കൊണ്ടാണ് ചെയ്യുന്നത് എന്നുള്ളൊരു ആക്ഷേപം വന്നു. എന്നാലും ഈ 13 കിലോമീറ്റർ 15 കിലോമീറ്റർ ഫെൻസിങ് കൊണ്ട് ഈ ഒരു പഞ്ചായത്തിലെ ശാശ്വത പരിഹാരമാകത്തില്ല. എന്നാലും കുറച്ച് അതിൽ ഉൾപ്പെടുന്ന കുറച്ച് ജനങ്ങൾക്ക് മാത്രം ഒരു ആശ്വാസം കിട്ടും എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. അവർ പറഞ്ഞിരിക്കുന്ന ഫെൻസിങ് ആണ് പറഞ്ഞിരിക്കുന്നത്. ഫെൻസിങ് ചെയ്ത് നമ്മളൊരു ജനവാസം കൂടുതലുള്ള മേഖലയും ആനശല്യം കൂടുതലുള്ള മേഖലയിൽ നമുക്ക് ചെയ്തു തരാം, തൂക്ക് ഫെൻസിങ് ചെയ്ത് മൃഗങ്ങളിൽ നിന്നുള്ള സംരക്ഷണം നൽകാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
മതികെട്ടാൻ ചോലയിൽ ആവശ്യത്തിന് ഭക്ഷണമില്ലാത്തതും ആനയുടെ ശല്യം ജനവാസ മേഖലയിൽ രൂക്ഷമാക്കുന്നതിന് ഇടയാക്കുന്നതായുമാണ് നാട്ടുകാരുടെ ആരോപണം. ഫെൻസിങ്ങിനൊപ്പം ഭക്ഷ്യവസ്തുക്കളും നട്ടുപരിപാലിക്കണമെന്നാണ് വ്യാപക ആവശ്യം.
ജനങ്ങളെ സംബന്ധിച്ച് തൽക്കാലം ആശ്വാസമാണെങ്കിലും ഇതിനകത്ത് ഇത് ശാശ്വതമാകുമെന്ന് നമുക്ക് തോന്നുന്നില്ല. കാരണം എന്ന് പറഞ്ഞാൽ ആനയ്ക്ക് ഭക്ഷണമില്ല. ആനയ്ക്ക് ഭക്ഷണമില്ലാത്തത് കൊണ്ട് ഇത് നിലവിലവിടെ കമ്പില്ലേലും അകലെ പോയി അത് കമ്പ് കൊണ്ടുവന്ന് വേലി പൊളിക്കും. അപ്പോൾ ആനയ്ക്ക് ഭക്ഷണം കൂടെ ഉണ്ടാക്കാനുള്ളൊരു സംവിധാനം ഗവൺമെൻറ് ആലോചിക്കണം. അതുങ്ങൾക്ക് ഭക്ഷണം ഉണ്ടെങ്കിൽ ഒരു പരിധിവരെ അത് ഒതുങ്ങി മാറും. പക്ഷേ ഇത് തൽക്കാലം ഒരു ആശ്വാസം ആകുമെന്നുള്ളതാണ് നമ്മൾക്കതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
ജനജാഗ്രതാ സമിതി നിർദ്ദേശിക്കുന്ന ഭാഗങ്ങളിലാകും ആദ്യം ഫെൻസിംഗ് സ്ഥാപിക്കുക. ഇതുമായി ബന്ധപ്പെട്ട് വനം വകുപ്പിന്റെ അന്തിമ തീരുമാനം ഉടൻ ഉണ്ടാകും. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.